നമ്മളാ പാട്ടേതേനു സ്കൂളിൽ പഠിപ്പിച്ച എത്ര എത്ര പാട്ടുകാർ?
എത്ര എത്ര പാട്ടുകാർ.
ആ,
കാക്കയ്ക്കുണ്ട്
കാക്കയ്ക്കുണ്ടൊരു ആ ആ കാക്കയ്ക്കുണ്ടൊരു പാട്ട്.
പാട്ട്. കാക്കയ്ക്കുണ്ടൊരു പാട്ട്.
ആ.
കാക്കൊരു പാട്ട്.
ഉം.
കുയിലിനുണ്ടൊരു പാട്ട്.
ഉം.
കൂന്നൊരു പാട്ട്.
ഉം.
തത്തയ്ക്കുണ്ടൊരു പാട്ട്.
ഉം.
കീ എന്നൊരു പാട്ട്.
ആ. ആ.
അമ്മയ്ക്കുണ്ടൊരു പാട്ട്.
ആ.
രാരി രാരോ പാട്ട്.
രാരാരോ ഇല്ല, രാരി.
രാരി രാരോ
ആ. ആ പാട്ട്.
പാട്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ദിവന്റെ പുതിയ പാട്ട്? ഇഷ്ടമായിനോ നീ?
ഇഷ്ടായിനാ?
ഇത് സ്കൂളിൽ നിന്ന് പഠിച്ച പുതിയ പാട്ടാന്ന് പറ.
ഇത് സ്കൂളിൽ നിന്ന് പഠിച്ച പുതിയ പാട്ടാ.
ആ, അപ്പം എല്ലാവരും
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം. ഉം.
Thank you.
ഉം. അങ്ങോട്ട് പോര്, ചളി ചളി. ഒന്ന് ഇങ്ങോട്ട് നോക്ക്. ദിവന്റെ തല ടിക് ടിക് വേണ്ട
പോലെ മഴ
പോലത്തെ ടിക് ടിക്.
മഴ പെയ്തോലെ പോകും.
ഉം.
ഇത്
ഉം.
ഇതെന്തോ ഒരു
ഉം. ചളിയില്ലാത്ത സ്ഥലത്തൂടെ നോക്കി നടന്നേ മോളെ. വാ.
ഇങ്ങനെയാ.
ആ, വാ വാ, ഇനി ഇങ്ങോട്ടാ, താഴെ ഇറങ്ങ്, ഇങ്ങോട്ടാ. നല്ല കാല് വെച്ചോ, എന്നാൽ ചളിയൊന്നും ഷൂസിലാവൂല. ഇങ്ങോട്ടൊക്കെ.
വീട്ടിൽ വെച്ച ചളിയാവും.
സൈഡിലെല്ലാം ആവും.
നല്ലോണം വെച്ചാല്
അങ്ങനെയൊന്നും ആവൂല.
ഒരിത്തിരി ആവുള്ളൂ.
ഉം. തത്ത കീ കണ്ടാ, കീ കീ തത്ത. നമ്മളിപ്പോ പാടിയ പാട്ടില്ലേ, കീ കരയുന്ന ഒച്ച കേട്ടിക്കില്ലേ? എടിയോ പോയി. വാ പോരി. കീ കീന്നാ തത്ത കരനെ കേട്ടിനാ?
ഈ
കീ കീ എന്നൊരു പാട്ട്, തത്തയ്ക്കുണ്ടൊരു പാട്ട്, കീ കീ എന്നൊരു ആ, നാളെ നമുക്ക് ഹായ് എന്ത് നല്ല വണ്ടി പാടാ കേട്ടാ.
പാട്ട് എന്നൊരു പാട്ട്. ആ
ബാബായി പറഞ്ഞേ.
വണ്ടി
ആ, സൈഡോട്ടെന്നോ ഇങ്ങോട്ടെന്നോ, ചളി ചളി അവിടെ നടന്നു.
ഉരുളുന്ന പോലെ ഉണ്ട്.
എന്താക്കുന്ന പോലെ?
ഉരുളുന്ന പോലെ.
ഉരുളുന്ന പോലെ.
ഇതൊക്കെ ഒരു കുഴി.
ഉം.
അതിൽ വീണാലില്ല, നമ്മളെ കാലുമെല്ലാം ഒടിഞ്ഞു പോകും.
ഉം. ഉം, ഉം.
എനിക്ക് ഒരു
ഉം.
ഒരു മന്ത്രവാദി വന്നായിരുന്നു കൂട്ടിക്കൊണ്ടു. അത് അങ്ങനത്തെ കുഴിയാ.
എന്റെ അമ്മ ഇപ്പം പോവേനു ഇനിയും കൊണ്ട്. ആരെ പണിയാ ബാബുരി, തൊടണ്ട.
എല്ലാവർക്കും
ആ പൊരിക്കാനാന്നില്ല ആടാ കട്ടി.
എനിക്ക് മാറും.